ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പൊരി വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു വിഭവമാണ്. ഇത് നല്ല രുചിയുള്ള ഒരു വിഭവമാണ്. അതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. നിങ്ങൾക്ക് പൊരി കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു വലിയ സബോളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ സബോളയുടെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് സബോള അരിഞ്ഞത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഞാനൊരു മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളി ആണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കണം. തക്കാളി മുറിച്ചിട്ട് അതിൻ്റെ ആ ഞെടുപ്പ് അങ്ങോട്ട് മുറിച്ച് കളയണം. ഇനി തക്കാളിയും ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇനി അരിഞ്ഞ തക്കാളിയും നമുക്ക് ഈ സബോളയുടെ ഒപ്പം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിടാം. ഇപ്പം ഞാനിതിലേക്ക് ക്യാരറ്റ് ഇട്ടിട്ടില്ല. ഇനി ഒരു കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഒരു കാശ്മീരി മുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ പെട്ടെന്ന് എരി പിടിക്കും. അതുകൊണ്ട് മുളക് പൊടി ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം പൊരിയിൽ ഒരു ഉപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാനും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പ് പൊരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു മൂന്ന് കപ്പ് പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളാ ചേർത്ത മസാലയൊക്കെ പൊരിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് ഇളക്കിയെടുത്താലും മതി. ഇപ്പം ഞാനൊരു സ്പൂണ് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ റെഡിയായി കഴിഞ്ഞു. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ഇതുണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ അതിലിരുന്നിട്ട് ആ പൊരിയെല്ലാം അങ്ങ് ചുങ്ങിപ്പോകും. അതുകൊണ്ട് ഇത് നമ്മൾ കഴിക്കാറാവുമ്പോൾ മാത്രം ഉണ്ടാക്കിയാൽ മതി. നല്ല രുചിയുള്ള ഒരു ഐറ്റമാണിത്. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ പൊരി കിട്ടുമ്പം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ നോക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.